അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ഹബീബന്മാരെ, വടശ്ശേരി ഹസൻ മുസ്ലിയാരാണ് സംസാരിക്കുന്നത്. നമ്മുടെ ബഹുമാന്യനായിരുന്ന മസൂദ് സഖാഫിയുടെ മൂന്നിൻ്റെ രാത്രിയാണ് ഇന്ന്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ പാരത്രിക പദവി ഉയർത്തട്ടെ, ആമീൻ എന്ന് നമുക്കൊക്കെ ദുആ ചെയ്യാം. മുഅ്മിനീങ്ങളായ നമ്മൾ തമ്മിൽ ജീവിക്കുമ്പോഴും മരണശേഷവുമെല്ലാം നാം സഹോദരന്മാർ തന്നെയാണ്. സഹോദരന്മാരായി കഴിയേണ്ട നമ്മെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരൊറ്റ ശരീരത്തിനോട് ഉപമിച്ചതായി കാണാം. നിങ്ങളുടെ ശരീരത്തിൻ്റെ ഒരു അവയവത്തിന് വല്ലപ്പോഴും വേദന വന്നാൽ വേദന വന്ന സ അവയവ അവയവത്തിനോട് ഉറക്കമൊഴിക്കൽ കൊണ്ടും പനി ബാധിച്ചുകൊണ്ടും ശരീരം മൊത്തം സഹകരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഇതുപോലെയായിരിക്കണം നിങ്ങളെ ഒരു കൂട്ടുകാരൻ്റെ വിഷയത്തിൽ നിങ്ങളുടെ ഒത്തൊരുമിക്കൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി നമ്മളെല്ലാവരും ഇതിൽ ഒരുമിച്ച് നിന്ന് ഒരുമിച്ച് കൂടി നമ്മുടെ ഹബീബായ സഹോദരനായ മസൂദ് സഖാഫിക്ക് വേണ്ടി തഹ്ലീൽ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റെടുത്തവരെല്ലാം വളരെ പെട്ടെന്ന് ചൊല്ലി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അതെല്ലാം മുന്നിൽ വെച്ച് നമ്മുടെ നാഥനായ അള്ളാഹുവിനോട് നമ്മുടെ ഹബീബായ സഹോദരന് വേണ്ടി, മസ്ഊദ് സഖാഫിക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. ആ ദുആ കാരണം നമുക്ക് പ്രതിഫലം ലഭിക്കും. സഖാഫിയെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ കാലമേ ജീവിച്ചുള്ളൂ. ആ ചെറിയ കാലം അനാവശ്യത്തിന് തീരെ ഉപയോഗപ്പെടുത്തിയില്ല. പ്രാഥമിക പഠനത്തിനു ശേഷം ഖുർആൻ മനഃപ്പാഠമാക്കി. പിന്നീട് അതിൻ്റെ അർത്ഥം കണ്ടെത്താനായി പഠനം തുടർന്നു. അത് തന്നെ എടവണ്ണപ്പാറ ദാറുൽ അമാനിലും പിന്നീട് മഹാനായ എ പി ഉസ്താദിൻ്റെ അഥവാ ചെറിയ എ പി ഉസ്താദിൻ്റെ ദർസിലും പിന്നീട് സുൽത്താനുൽ ഉലമയുടെ അരികിലും പഠനം പൂർത്തിയാക്കി. പൂർത്തിയായ നിമിഷം തന്നെ ദർസ് ആരംഭിച്ചു. ഒരേ മഹലിൽ പതിനാല് കൊല്ലം ദർസ് നടത്തി. പിന്നീട് മരണം വരെയുള്ള കുറഞ്ഞ കൊല്ലം ഇപ്പം ലാസ്റ്റ് സി കെ നഗർ അടക്കമുള്ള രണ്ട് മൂന്ന് മഹലുകളിലും ജോലി ചെയ്തു.
ദർസ് ഒഴിവാക്കാതെ വയലും വയല് മാറ്റി നിർത്താതെ ദർസും, പകൽ മുഴുവൻ ശിഷ്യന്മാരോടുള്ള വയല് അഥവാ ഇൽമ പഠിപ്പിച്ചു കൊടുക്കൽ, മഗ്‌രിബായാൽ പിന്നെ പൊതുജനങ്ങളോടുള്ള ഉറുതി അഥവാ മതപ്രഭാഷണം, രണ്ടും ഒരുമിച്ച് ഒന്നിനും കുറവ് പറ്റാതെ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയി. ദർസ് ശരിക്ക് നടത്തണമെങ്കിൽ നന്നായി മുത്താലയ ചെയ്യണം. മുത്താലയ ചെയ്യണമെങ്കിൽ ഉറക്കൊഴിക്കണം. പകൽ ഫുള്ളായി ദർസ് നടത്തുമ്പോൾ പിന്നെ രാത്രിയല്ലേ മുത്താല ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ രാത്രി വയലായി, അതും വിദൂരങ്ങളിൽ. എന്നിട്ടും അദ്ദേഹം കൃ കൃത്യമായി ദർസ് നടത്തി, വയൽ ഒഴിവാക്കാതെ. അതുകൊണ്ട് തന്നെ നമുക്കുറപ്പിക്കാം, അദ്ദേഹത്തിന് ആഖിറത്തിലേക്ക് ആവശ്യമായതെല്ലാം അദ്ദേഹം സമ്പാദിച്ചു കൊണ്ടുപോയി. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, നാം അദ്ദേഹത്തിന് തഹ്ലീൽ ചൊല്ലിയാൽ, നാം അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്താൽ നമുക്ക് ഗുണം കിട്ടും. അതുകൊണ്ട് ഏറ്റെടുത്തതൊക്കെ പെട്ടെന്ന് പൂർത്തിയാക്കി ദുആക്ക് സമർപ്പിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കെല്ലാം ഇന്നത്തെ രാത്രി അദ്ദേഹത്തിന് വേണ്ടി ആമീൻ പറയാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ വശഫീഇനാ മുഹമ്മദ്. റഹ്മാനായ അല്ലാഹ്, റഹീമായ അല്ലാഹ്, മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, ഞങ്ങളുടെ കൂട്ടുകാരൻ, ഞങ്ങളുടെ സ്നേഹിതൻ, ഞങ്ങളെ പ്രിയ ഹബീബ് മസ്ഊദ് സഖാഫിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ ഗ്രൂപ്പിലൂടെ തഹ്ലീൽ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗ്രൂപ്പിലില്ലാത്ത ഒട്ടനേകം അദ്ദേഹത്തിന് വേണ്ടി തഹ്ലീൽ ചൊല്ലുന്നുണ്ട്, ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട്, ഇഖ്ലാസും യാസീനും ഫാത്തിഹയും ഓതുന്നുണ്ട്. എല്ലാം നീ കബൂലാക്കണേ അല്ലാ. അതിൻ്റെ എല്ലാ മിസ്ലു സവാബ് അദ്ദേഹത്തിൻ്റെ ഹദറത്തിലേക്ക് എത്തിച്ച് ഖബറിൽ ഖബറിൽ അദ്ദേഹത്തിന് നേരം പോക്കാക്കി കൊടുക്കണേ തമ്പുരാനെ, ഖബറിനെ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, അദ്ദേഹത്തിൻ്റെ പാരത്രിക പദവി നീ ഉയർത്തണം. നീ അർഹമുർ റഹ്മാനാണ്, നിൻ്റെ റഹ്മത്ത് വിശാലമാണ്. നിൻ്റെ വിശാലമായ റഹ്മത്ത് കൊണ്ട് ഞങ്ങളെ സ്നേഹിതൻ മസ്ഊദ് സഖാഫിയുടെ പാരത്രിക പദവി നീ ഉയർത്തിക്കൊടുക്കണേ അല്ലാ, ഖബർ വിശാലമാക്കണേ അല്ലാ. അവിടുത്തെ വിധവയായ ഭാര്യയും പിഞ്ചോമല പൈതങ്ങളായ മക്കളും അള്ളാഹുവേ, അവർക്ക് നീ നല്ല ക്ഷമ നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
അവർക്ക് പ്രതിഫലം ലഭിക്കുന്ന ക്ഷമ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അവർക്ക് നീ തണിയും തുണയുമേകണേ അല്ലാ. ആ കുടുംബത്തിനോട് നീ പ്രത്യേകം കാരുണ്യവും കൃപയും ബറക്കത്തും ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ സ്നേഹിതൻ ഞങ്ങളെ സ്നേഹിതൻ മസ്ഊദ് സഖാഫിക്ക് വേണ്ടി തഹ്ലീൽ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന, മറ്റ് ഖൈറാത്തുകൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നീ മതിയായ പ്രതിഫലം നൽകണേ അല്ലാ. ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ റബ്ബേ. അദ്ദേഹത്തിൻ്റെ ഏഴിനന്ന് വീട്ടിലൊരുക്കുന്ന പരിപാടികൾക്ക് ആവശ്യമായ മാംസം മുഴുവൻ എൻ്റെ സ്നേഹിതൻ ഒമാനിലെ അൽ ഗബ്രയിൽ ജോലി ഗോബ്രയിൽ ജോലി ജോലി ചെയ്യുന്ന എൻ്റെ പ്രിയ സുഹൃത്തെ ഏറ്റെടുത്തിട്ടുണ്ട്. അങ്ങനെ പലരും അദ്ദേഹത്തിന് വേണ്ടി ഖൈറാത്തുകൾ ചെയ്യുകയാണ്. എല്ലാം നീ കബൂലാക്കണമല്ല. എല്ലാവർക്കും നീ പ്രതിഫലം നൽകണേ അല്ലാ. ഞങ്ങളെ എല്ലാവരെയും അദ്ദേഹത്തോടൊപ്പം മുത്തുനബിയുടെ ജിവാറിലായി ജന്നാത്തു അദിനിൽ ഒന്നിപ്പിക്കണേ അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.